നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Brazil 4-1 തകർപ്പൻ ജയത്തോടെ തിരിച്ചു വന്ന ദിവസമാണല്ലോ. Brazil ക്വാർട്ടർ ഫൈനൽ ഉറപ്പാക്കിയോ? ക്വാർട്ടറിൽ Brazil ഇൻ്റെ എതിരാളികൾ ആരായിരിക്കും? ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. Brazil ഇൻ്റെ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡി. ഇപ്പോൾ എല്ലാ ഗ്രൂപ്പുകളിലും രണ്ട് റൗണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. ഗ്രൂപ്പ് ഡിയിൽ രണ്ട് കളികൾ കളിച്ചപ്പോൾ രണ്ടും വിജയിച്ച് 6 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ് കൊളംബിയ. രണ്ട് കളികളിൽ നിന്ന് 4 പോയിന്റാണ് Brazil ഇനുള്ളത്. Brazil രണ്ടാമതാണ്. കോസ്റ്റാറിക്ക രണ്ട് കളികളിൽ നിന്ന് 1 പോയിന്റോടെ നിൽക്കുന്നു. പരാഗ്വെ രണ്ട് കളികൾ പോയിന്റുകളില്ലാതെ നിൽക്കുന്നു. ഇതാണ് ഗ്രൂപ്പിലെ സിറ്റുവേഷൻ. രണ്ട് ടീമുകൾക്കാണ് അടുത്ത റൗണ്ടിലേക്ക് ഒരു ഗ്രൂപ്പിൽ നിന്ന് കടക്കാൻ കഴിയുക. കൊളംബിയ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. അതേസമയം പരാഗ്വെ പുറത്തുമായി. Brazil ഓൾമോസ്റ്റ് എത്തി എന്നേ പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഇനിയിപ്പോൾ കൊളംബിയയോട് Brazil തോൽക്കുകയും കോസ്റ്റാറിക്ക പരാഗ്വയോട് വലിയ മാർജിനിൽ വിജയിക്കുകയും ചെയ്താൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് വലിയ ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാകണം. കാരണം കോസ്റ്റാറിക്കയുടെ ഗോൾ ഡിഫറൻസ് ഇപ്പോൾ -3ആണ്, Brazil ഇന്റേത് +3മാണ്. അപ്പോൾ Brazil വലിയ തോൽവി ഏറ്റുവാങ്ങുകയും കോസ്റ്റാറിക്കയ്ക്ക് വലിയ വിജയം ഉണ്ടാവുകയും ഒക്കെ സംഭവിക്കണം. അപ്പോൾ ഇപ്പോഴും പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഏതാണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തി എന്ന തരത്തിൽ തന്നെയാണ് Brazilian ആരാധകർ ഇതിനെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ Brazil ഇൻ്റെ എതിരാളികളായിട്ട് ആര് വരും? Brazil ഇനിപ്പം ഈ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാർ വേണമെങ്കിലാവാം. അതിന് ചെയ്യേണ്ടതൊന്ന് മാത്രമേ ഉള്ളൂ, പരാജയപ്പെടുത്തുക. അതെ, കൊളംബിയയെ പരാജയപ്പെടുത്തുക. അങ്ങനെ വന്നാൽ Brazil ഇന് 7 പോയിന്റും കൊളംബിയക്ക് 6 പോയിന്റും ആവും. ബാക്കിയുള്ളവർക്കൊന്നും പിന്നെ അവിടെ ഒരു സാധ്യതയുമില്ല എന്നുമാവും. അതായത് കോസ്റ്റാറിക്കയുടെ സാധ്യത അവിടെ അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ Brazil ഇന് വേണമെങ്കിൽ ഒന്നാമതാവാം, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം കൊണ്ടും Brazil ക്വാർട്ടർ ഫൈനലിലേക്ക് കടക്കാം. ബ്രസീലിയൻസ് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുന്നത് ഈ ഗ്രൂപ്പിൽ നിന്ന് ഒന്നാം സ്ഥാനക്കാരായിട്ടാണെങ്കിൽ അവരുടെ എതിരാളികൾ ആരായിരിക്കും? അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം കൊണ്ടാണെങ്കിൽ അവരുടെ എതിരാളികൾ ആരായിരിക്കും? നോക്കുക, ഗ്രൂപ്പ് സിയിൽ നിന്നാണ് Brazil ഇൻ്റെ എതിരാളികൾ വരാനുള്ളത്. ഇപ്പോൾ രണ്ട് കളികളിൽ നിന്ന് 6 പോയിന്റുമായിട്ട് ഉറുഗ്വേയാണ് അവിടെ ഗ്രൂപ്പിൽ ഒന്നാമത്. രണ്ട് കളികളിൽ നിന്ന് 3 പോയിന്റുമായിട്ട് USA-യും പനാമയും നിൽക്കുന്നുണ്ട്. അതിൽ ആര് കയറും എന്നുള്ളത് അവസാന റൗണ്ടിൽ മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. Brazil ഇന്റെ എതിരാളികൾ വരുന്നത് ഗ്രൂപ്പ് സിയിൽ നിന്നാണ് അർത്ഥം. Brazil ഒന്നാം സ്ഥാനം കൊണ്ടാണ് വരുന്നതെങ്കിൽ ഗ്രൂപ്പ് സിയിൽ നിന്നുള്ള രണ്ടാം സ്ഥാനക്കാരോടാണ് കളിക്കേണ്ടി വരിക. അത് ആരായിരിക്കും എന്നുള്ളതിൽ ഒരു ഫൈനൽ തീരുമാനം ഇനിയും വരേണ്ടതുണ്ട്. USA ആണോ പനാമയാണോ? ഈവൻ ബൊളീവിയക്ക് പോലും ചെറിയ സാധ്യത അവിടെ ബാക്കി നിൽക്കുന്നുണ്ട് എന്ന് പലരും വിലയിരുത്തുന്നു. പക്ഷേ ബൊളീവിയ 0 പോയിന്റാണ്, പുറത്തായി എന്ന് തന്നെ കണക്കാക്കാം. അപ്പോൾ USA or Panama, അതിലാരായിരിക്കും എന്നുള്ളതാണ്. Brazil ഒന്നാം സ്ഥാനം കൊണ്ടുവന്നാൽ, അതല്ല Brazil രണ്ടാം സ്ഥാനത്താവുകയാണെങ്കിൽ Brazil ഇൻ്റെ എതിരാളികളായിട്ട് വരിക ഉറുഗ്വായ് ആയിരിക്കും. സോ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഉറുഗ്വായ് ഇപ്പോൾ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അർത്ഥം. അപ്പോൾ ഈ ഒരു സാധ്യതയാണ് Brazil ഇനുള്ളത്. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനം നേടുക, അങ്ങനെ ഉറുഗ്വായിയെ ഒഴിവാക്കുക, അതാണ് Brazil ഇന് ചെയ്യാനുള്ളത്. അത് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഇപ്പോൾ ഗ്രൂപ്പ് എയിൽ നിന്ന് ഓൾറെഡി അർജന്റീന റൗണ്ട് ഓഫ് 16, ക്വാർട്ടർ ഫൈനലിലേക്ക്, റൗണ്ട് ഓഫ് 16 അല്ല, ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിക്കഴിഞ്ഞു. ഇനി അവർക്ക് ഒന്നാം സ്ഥാനം, ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ എന്ന് തീരുമാനിക്കാനേ ഉള്ളൂ. പെറുവിനോടൊരു സമനില കിട്ടിയാൽ പോലും അവർ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനവും കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പോകും. കാനഡയ്ക്ക് ഇപ്പോൾ 3 പോയിന്റ് ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ അവർ ചിലിയെ പരാജയപ്പെടുത്തുക, അങ്ങനെയാണെങ്കിൽ അവർ അടുത്ത റൗണ്ടിലേക്ക് പോകും. സമനിലയാണെങ്കിൽ പെറു അർജന്റീനയെ പരാജയപ്പെടുത്താതിരിക്കണം. ഇനി അതല്ല, കാനഡ തോൽക്കുകയാണെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ടെന്നർത്ഥം. ചിലിക്ക് ഇപ്പോൾ ഒരു പോയിന്റാണുള്ളത്. കാനഡയെ അവർ പരാജയപ്പെടുത്തിയാൽ, പെറു അർജന്റീനയെ തോൽപ്പിക്കുന്നുമില്ലെങ്കിൽ അവർ മുന്നോട്ട് പോവുകയും ചെയ്യും. ഡ്രോ അല്ലെങ്കിൽ തോൽവിയാണെങ്കിൽ ചിലി പുറത്തു പോകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. പെറുവിനൊരു പോയിന്റേ ഉള്ളൂ. അർജന്റീനയെ തോൽപ്പിക്കാൻ പറ്റിയാൽ അടുത്ത റൗണ്ടിലേക്ക് പോകാം എന്നൊക്കെ വേണമെങ്കിൽ അവർക്ക് സ്വപ്നം കാണാം. കാരണം കാനഡ ചിലി മത്സരം ഒരു സമനിലയിൽ അവസാനിക്കുകയാണെങ്കിൽ, ഇനി അതല്ല പെറു അർജന്റീനയോട് തോൽക്കുകയോ അല്ലെങ്കിൽ സമനിലയാവുകയോ ഒക്കെ ചെയ്താൽ അവർ പുറത്താവുകയും ചെയ്യും. അതാണ് ഗ്രൂപ്പ് എയിലെ അവസ്ഥ. ഗ്രൂപ്പ് ബിയിലാണെങ്കിൽ വെനസ്വേലയ്ക്ക് 6 പോയിന്റ് ഉണ്ട്. ഓൾറെഡി അവർ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇക്വഡോറിന് 3 പോയിന്റാണ്. മെക്സിക്കോക്കെതിരെ അവർ വിജയിക്കുകയോ സമനിലയോ സംഭവിക്കുകയാണെങ്കിൽ അവരും മുന്നോട്ട് പോകും. പരാജയപ്പെട്ടാൽ പുറത്തേക്ക് പോകാനുള്ള സ്ഥിതിയുമുണ്ട്. മെക്സിക്കോക്ക് ഇപ്പം 3 പോയിന്റാണ്. ഇക്വഡോറിനെ തോൽപ്പിച്ചാൽ അവർ അടുത്ത റൗണ്ടിലേക്ക് കടക്കും. തോൽവിയാണെങ്കിൽ അവർ പുറത്തേക്ക് പോവുകയും ചെയ്യും. ജമൈക്ക ഓൾറെഡി എലിമിനേറ്റഡ് ആണ്. ഗ്രൂപ്പ് സിയിലെ കാര്യം നമ്മൾ പറഞ്ഞു. ഉറുഗ്വായ്ക്ക് 6 പോയിന്റ് ഉണ്ട്, ഓൾറെഡി ക്വാളിഫൈഡ് ആണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായിട്ട് സമനിലയാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് പ്ലേസ് തന്നെ നേടാൻ പറ്റും. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് 3 പോയിന്റ് ആണ്. അവർ ഉറുഗ്വായെ തോൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് 6 പോയിന്റിലേക്ക് എത്താൻ പറ്റും. സോ പനാമയെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത അവിടെ വരുന്നു. അതേസമയം അവർ ഡ്രോ ആവുകയോ തോൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ പുറത്തേക്ക് പോകും. പനാമക്ക് ഇപ്പോൾ 3 പോയിന്റ് ഉണ്ട്. സോ ബൊളീവിയയെ തോൽപ്പിക്കുകയാണെങ്കിൽ 6 പോയിന്റിലേക്ക് എത്താൻ പറ്റും. USA goal ഡിഫറൻസിൽ മറികടന്നാൽ അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാനും പറ്റും. പരാജയമാണോ സമനിലയാണോ സംഭവിക്കുകയാണെങ്കിൽ US-ന്റെ റിസൾട്ട് അനുസരിച്ചായിരിക്കും അവരുടെ കാര്യങ്ങൾ വരിക. അപ്പോൾ ഇതാണിപ്പം Copa America യിലെ ഗ്രൂപ്പിലെ സ്ഥിതിവിശേഷം. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഉറുഗ്വായെ ഒഴിവാക്കുക എന്നതായിരിക്കും ക്വാർട്ടർ ഫൈനലിൽ അവർ ശ്രമിക്കുന്ന ഒരു കാര്യം. അതിനുവേണ്ടി അടുത്ത കളിയിൽ കൊളംബിയക്കെതിരെ മികച്ചൊരു വിജയത്തിലേക്കായിരിക്കും അവർ ലക്ഷ്യം വെക്കുന്നുണ്ടാവുക. പക്ഷെ 10-24 കളികളായിട്ട് തോൽക്കാതെ കുതിക്കുകയാണ് കൊളംബിയ എന്ന കാര്യം ഓർക്കുക. Brazil ഇന് മുന്നിലുള്ള വഴി ഒട്ടും എളുപ്പമല്ല എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.